കൊള്ളയാണ്, കിഫ്ബിയുടെ കൊള്ളയാണ്. ഇല്ല ഇല്ല നടപ്പില്ല,
ഇല്ല ഇല്ല നടപ്പില്ല.
കിഫ്ബി ടോൾ നടപ്പില്ല,
ടോൾ നടപ്പില്ല.
തിരുവല്ലായിൽ നടക്കില്ല,
നടപ്പില്ല.
നടക്കില്ല,
നടക്കില്ല.
തിരുവല്ലായിൽ നടക്കില്ല,
നടക്കില്ല.
കിഫ്ബി ടോൾ നടക്കില്ല,
ടോൾ നടക്കില്ല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്,
കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്. നടക്കില്ല.
തിരുവല്ലായിൽ നടക്കില്ല,
നടക്കില്ല.
കിഫ്ബി ടോൾ നടക്കില്ല,
ടോൾ നടക്കില്ല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്,
കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്.
കോൺഗ്രസിൻ പ്രതിഷേധം,
കോൺഗ്രസിൻ പ്രതിഷേധം.
തീവെട്ടി കൊള്ളയാണ്,
കൊള്ളയാണ്.
കിഫ്ബിയുടെ കൊള്ളയാണ്,
കൊള്ളയാണ്.
ഇല്ല ഇല്ല നടപ്പില്ല,
ഇല്ല ഇല്ല നടപ്പില്ല.
കിഫ്ബി ടോൾ നടപ്പില്ല,
ടോൾ നടപ്പില്ല.
തിരുവല്ലായിൽ നടക്കില്ല,
നടപ്പില്ല.
നടക്കില്ല.
വേണ്ടേ വേണ്ട.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം,
കോൺഗ്രസിൻ പ്രതിഷേധം.
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല.
കിഫ്ബി ടോൾ നടക്കില്ല,
ടോൾ നടക്കില്ല.
തിരുവല്ലായിൽ നടക്കില്ല,
തിരുവല്ലായിൽ നടക്കില്ല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, കൊള്ളയാണ്, കൊള്ളയാണ്,
കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. കൊള്ളയാണ്, കൊള്ളയാണ്.
കിഫ്ബി എന്ന തീവട്ടിക്കൊള്ള,
എന്നാ
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല.
കൊള്ളയാണ്, കൊള്ളയാണ്,
കൊള്ളയാണ്, കൊള്ളയാണ്.